പുൽക്കൂടൊരുക്കുന്ന പാരമ്പര്യത്തിൽ ഉപേക്ഷ വരുത്തരുതെന്ന ഓർമ്മപ്പെടുത്തലുമായി ഫ്രാൻസിസ് പാപ്പയുടെ ട്വിറ്റർ സന്ദേശം. നമ്മുടെ കർത്താവിനെ പറ്റി കൂടുതൽ അടുത്തറിയാൻ പുൽക്കൂട് സഹായിക്കുമെന്ന ഓർമ്മപ്പെടുത്തലോടെയായിരുന്നു പാപ്പയുടെ ട്വീറ്റ്.
ഉണ്ണീശോയുടെ തിരുപ്പിറവി ദൃശ്യങ്ങൾ ഒരുക്കുന്നതിലൂടെ നമ്മുടെ കർത്താവ് ആരാണെന്ന് വീണ്ടും നമുക്ക് ബോധ്യമാകും എന്ന് ഓർമ്മിപ്പിച്ച പാപ്പ, ദൈവം സൗമ്യതയുടെയും കരുണയുടെയും സ്നേഹത്തിന്റെയും ദൈവമാണെന്നും അവിടുന്ന് നമ്മുടെ സ്വാതന്ത്ര്യത്തെയും തിരഞ്ഞെടുപ്പുകളെയും മാനിച്ചുകൊണ്ട് എപ്പോഴും ഇടപെടുന്നവനാണെന്നും തന്റെ ട്വീറ്റിലൂടെ ഉദ്ബോധിപ്പിച്ചു. പുൽക്കൂടിനു മുന്നിലെ പ്രാർത്ഥന പ്രാധാന്യമേറിയ ഒന്നാണെന്നും ലോകം മുഴുവനുമുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും, വിശിഷ്യ ഭീകരതയുടെയും അന്ധകാരത്തിന്റെയും നിഴലിൽ കഴിയാൻ നിർബന്ധിതരാക്കപ്പെട്ട കുഞ്ഞുങ്ങൾക്കും സമാധാനത്തിന്റെ കിരണങ്ങൾ കൊണ്ടുവരാൻ പുൽക്കൂടിന് മുന്നിലുള്ള പ്രാർത്ഥനയിലൂടെ സാധിക്കുമെന്നും പാപ്പ ഇതിനു മുൻപും വ്യക്തമാക്കിയിരുന്നു. പുൽക്കൂടിന്റെ അർത്ഥവും പ്രാധാന്യവും പ്രഘോഷിക്കാൻ വിസ്മയകരമായ അടയാളമെന്ന പേരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പാപ്പ ഒരു അപ്പസ്തോലിക തിരുവെഴുത്ത് പുറപ്പെടുവിച്ചിരുന്നു. പുൽക്കൂടിനെ വിശുദ്ധ ഫ്രാൻസിസ് അസീസി അടയാളങ്ങളിലൂടെ ആവിഷ്കരിച്ച സുവിശേഷവൽക്കരണ രീതിയായി ചൂണ്ടിക്കാട്ടിയ പാപ്പ വീടുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം പുൽക്കൂട് ഒരുക്കുവാനും ആഹ്വാനം ചെയ്തിരുന്നു. മാനവരാശി പ്രയാസമേറിയ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും പരിശുദ്ധ മറിയത്തിലൂടെ യേശുവിലേക്ക് എത്തിച്ചേരാനുള്ള അവസരമായി ഈ ക്രിസ്മസ് കാലയളവിനെ നോക്കിക്കാണണമെന്നും പാപ്പ ട്വീറ്റ് ചെയ്തിരുന്നു. International desk, Shekinah news.